ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി പറയുകയാണ്, ഏതായാലും അച്ചമ്മയ്ക്ക് നല്ലൊരു സമ്മാനം തന്നെ മേടിച്ചു കൊടുക്കണം, ഒരു മാല തന്നെ ആയിക്കോട്ടെ. ഇനി സച്ചിയേട്ടൻ അതിനുള്ള പണികൾ മുഴുവനും നോക്കിയാൽ മതി, നമുക്ക് ആരെങ്കിലും കടം മേടിച്ചിട്ടാണെങ്കിലും അച്ചമ്മയ്ക്ക് ആ സ്വർണം മേടിച്ചു കൊടുക്കണമെന്ന് പറയുകയാണ്. അപ്പൊ രേവതി, നമുക്ക് അച്ചമ്മയുടെ പിറന്നാൾ അടിച്ചു പൊളിക്കാല്ലേ? പിന്നെ അല്ലാതെ സച്ചിയേട്ടാ, സച്ചിയേട്ടന് യാതൊന്നും കൊണ്ട് സങ്കടപ്പെടേണ്ട. അപ്പോ അങ്ങനെ ചെയ്യാല്ലേ? ഉം ചെയ്യാന്നേ. അപ്പോ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്, രേവതിക്കും ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി ആണെങ്കിൽ എല്ലായിടത്തും പോയി അന്വേഷിക്കുകയാണ്, പലിശക്കാരുടെ അടുത്ത് മുഴുവൻ അന്വേഷിക്കുകയാണ്. സാർ എനിക്ക് പണം തരാവോ, ഒരു രണ്ട് ലക്ഷം രൂപ വേണം സാർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചി, ഇപ്പം എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല സച്ചി, എനിക്ക് തരാനായിട്ട് പറ്റില്ല, ഞാനിപ്പോൾ ആകെ ടൈറ്റിലാണ്, അതുകൊണ്ട് സച്ചി ഇവിടെ നിന്ന് വെറുതെ മുഷിയേണ്ട ആവശ്യമൊന്നുമില്ല, സച്ചി പോകാൻ നോക്ക്, എൻ്റെ കൂടെ പൈസ ഇല്ല എന്നൊക്കെ ഇങ്ങനെ മുഖത്ത് നോക്കി തന്നെ പറയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കാകെ സങ്കടം വരികയാണ്. അങ്ങനെ ഓരോ കടക്കാരുടെ മുന്നിലും പോയി കൈ നീട്ടുകയാണ്. സച്ചി ഞാൻ പലിശ കൊടുക്കൽ നിർത്തി, പലിശക്ക് പണം കൊടുക്കലൊക്കെ നിർത്തി. ദേ എല്ലാവരും സൂപ്പർ മാർക്കറ്റിലേക്കാണ് സാധനങ്ങൾ മേടിക്കാനായിട്ട് പോകുന്നത്, ഇപ്പൊ ഇവിടെ ഇങ്ങനെ ആരും വരാറില്ലെന്നേ, അതുകൊണ്ട് പണത്തിന് ഭയങ്കര ടൈറ്റാണ്, അതൊക്കെ അതുകൊണ്ട് അതൊക്കെ നിർത്തി സച്ചി എന്നും അവിടെ പറയാ. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് സച്ചിക്ക് വേറൊരു നിവൃത്തിയില്ലാതെ ദൈവം ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരു അവസ്ഥയായിപ്പോയി. എന്ത് ചെയ്യണം എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരു അവസ്ഥയായിപ്പോയി നമ്മുടെ സച്ചിക്ക്. ഇനി ആരോടും ചോദിച്ചിട്ട് ഒരു കാര്യമില്ലെന്നും മനസ്സിലായി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുധിയാണ്. അപ്പോൾ സുധിയാണെങ്കിൽ പരക്കം പാഞ്ഞിങ്ങനെ ഓടിപ്പാഞ്ഞിങ്ങനെ രവിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ രവിയുടെ അടുത്തേക്ക് വന്ന് അച്ഛാ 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 എന്ന് പറഞ്ഞിട്ട് പറയണ, എന്താടാ അച്ഛാ? അത് പിന്നെ അച്ഛാ, ദേ നിനക്കെന്താ പറയാൻ കഴിയില്ലേ, എങ്കിൽ പിന്നെ ദേ ഈ ഓസും പിടിച്ചോണ്ട് നിൽക്കുക, എന്നിട്ട് ചെടിയൊക്കെ നനക്ക്, ആ അല്ല പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് രവി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് അച്ഛാ അതല്ല അച്ഛാ, എനിക്ക് അച്ഛനോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട് അച്ഛാ. എന്ത് കാര്യമാണ്, എന്താന്ന് വെച്ചാൽ തുറന്ന് പറ സുധി, നിനക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛാ അച്ഛാ ഇനി ഞങ്ങൾക്ക് റൂം കിട്ടുമല്ലോ അല്ലേ അച്ഛാ? റൂം കിട്ടാനോ? ഏത് റൂം അച്ഛാ? എന്തൊക്കെയാ അച്ഛാ ഈ പറയുന്നത്? രേവതിയുടെ കാലിൻ്റെ അസുഖങ്ങളെല്ലാം മാറിയല്ലോ, ഇപ്പോ ഞങ്ങൾക്ക് ആ റൂം കിട്ടുമല്ലോ. അച്ഛാ ഞാൻ എവിടെ വേണമെങ്കിലും കിടന്നോളാം, എനിക്കതിന് യാതൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ അങ്ങനെയല്ലല്ലോ ശ്രുതി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഓ അങ്ങനെ അച്ഛാ, അവരോട് ഇനി റൂമൊന്ന് ഒഴിഞ്ഞു തരാനായിട്ട് പറയണോ അച്ഛാ? അച്ഛൻ പറഞ്ഞല്ലേ രേവതിയുടെ കാലിൻ്റെ അസുഖം മാറുന്നത് വരെ രേവതിയും സച്ചിയും അവിടെ കിടന്നാൽ മതി, അതിനുശേഷം നിങ്ങളവിടെ കിടന്നോളാം, അങ്ങനെ പറഞ്ഞല്ലേ അച്ഛാ? ഞാൻ പറഞ്ഞോ? എപ്പോ? എനിക്ക് ഓർമ്മയില്ലല്ലോ, ഞാനങ്ങനെ പറഞ്ഞായിരുന്നോ അച്ഛാ? ഇങ്ങനെയൊന്നും സംസാരിക്കരുത് അച്ഛാ, അച്ഛൻ പറഞ്ഞതാ എനിക്ക് ഞങ്ങൾക്ക് ആ റൂം തരാന്ന്. ആണോ? എനിക്കെന്നത് ഓർമ്മയില്ല. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ അത് സച്ചിയോട് ചെന്ന് പറ, ഞാൻ ഏതായാലും റൂം ഒഴിപ്പിക്കാനായിട്ട് നിൽക്കുന്നില്ല. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സച്ചിയോട് ചെന്ന് പറ. സച്ചി എനിക്ക് റൂം ഒഴിഞ്ഞു തരാം, ഞങ്ങളാണ് ഇവിടെ കിടക്കാനുള്ളതെന്ന് നീ പറയേ. അയ്യോ അച്ഛൻ ഞാൻ പറയാനോ?
അവന്റെ സ്വഭാവം അറിയാലോ, ഞാൻ എന്തെങ്കിലും പറയാൻ ചെന്നാ അവൻ എന്നെ തല്ലാൻ വരും. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാ അച്ഛാ അവന്റെ മുഖത്ത് നോക്കി അതൊക്കെ പറയുന്നത്? ആ, പറയാൻ പറ്റുമെങ്കിൽ നീ പറഞ്ഞാ മതി, അല്ലാതെ ഈ കാര്യത്തില് ഞാൻ ഏതായാലും ഇടപെടാനായിട്ട് പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് രവി അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും സുധി പെട്ടു എന്നൊരവസ്ഥയിലായി പോയി. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സച്ചിയാണ്. അപ്പൊ സച്ചിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിങ്ങനെ വന്ന് അവിടെ ഇങ്ങനെ ഹാളിൽ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്താണ് രേവതി വരുന്നത്. സച്ചിയേട്ടാ എന്തു പറ്റി? എന്താന്നേ സച്ചിയേട്ടൻ എന്തൊക്കെയോ സങ്കടം ഉണ്ടല്ലോ, എന്താ കാര്യം? ദേ സച്ചിയേട്ടാ, ആ അച്ചമ്മയ്ക്ക് സ്വർണം മേടിക്കാനുള്ള പൈസ കിട്ടിയോ സച്ചിയേട്ടാ? ഇല്ല രേവതി, പൈസ കിട്ടിയില്ല. ഏ, പൈസ കിട്ടിയില്ലെന്നോ? അതെന്താ സച്ചിയേട്ടാ? ആരും പൈസ തരാനായിട്ട് തയ്യാറായില്ല, എല്ലാവരും ഓരോരോ കാരണങ്ങളാ പറയുന്നത്. രേവതി, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. നമുക്ക് അച്ചമ്മയ്ക്ക് സ്വർണം മേടിച്ച് കൊടുക്കണ്ട രേവതി, നമുക്കൊരു സാരി മേടിച്ച് കൊടുക്കാം, അതായിരിക്കും നല്ലത്. ശേ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇങ്ങനെ ടെൻഷനാവാതെ എന്തെങ്കിലും വഴി കാണാനായിട്ട് പറ്റുമല്ലോ. എന്ത് വഴി? ഒരു വഴിയും കാണാനായിട്ട് പറ്റില്ല. നോക്കാന്നേ. ദേ ഏതായാലും എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. എന്ത് ഐഡിയ? ആ അത് പിന്നെ എൻ്റെ സ്വർണം അമ്മയുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് ആ സ്വർണം നമുക്ക് തിരിച്ചു തരാൻ പറയണം. എന്നിട്ട് ആ സ്വർണം വിൽക്കേ പണയം വെക്കേ ചെയ്യണം. എന്നിട്ട് നമുക്ക് അച്ചമ്മയ്ക്കൊരു മാല മേടിക്കണം. രേവതി, അത് വേണോ? അത് മോശമായ കാര്യമല്ലേ? നമ്മള് നമുക്കത് ആ സ്വർണം വേണ്ടെന്ന് പറഞ്ഞല്ലേ? ആ അല്ല, എനിക്കിപ്പോഴും ആ സ്വർണം വേണ്ട സച്ചിയേട്ടാ, അത് ഞാൻ പറഞ്ഞത് പറഞ്ഞു തന്നെയാണ്. പക്ഷേ ഇത് നമ്മ അച്ചമ്മയ്ക്ക് വേണ്ടിയല്ലേ? രേവതി, നീ ശപഥം ചെയ്തൊക്കെ മറന്നുപോയോ? ഞാൻ മേടിച്ച സ്വർണം അല്ലാതെ നിനക്ക് വേറെ ആരുടെ സ്വർണം വേണ്ടെന്നല്ലേ പറഞ്ഞത്? അതെ, അത് കറക്റ്റൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോ നമ്മൾ സ്വർണം മേടിക്കും, മേടിച്ചിട്ടത് പണയം വെക്കും, എന്നിട്ട് നമ്മളത് കാശ് കിട്ടുമ്പോ എടുത്തു കൊടുക്കുകയും ചെയ്യും സച്ചിയേട്ടാ. അതിന് യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോ അച്ചമ്മയുടെ പിറന്നാളിന് നമുക്ക് നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കണം, അതിന് ഇതല്ലാതെ വേറൊരു വഴിയില്ല സച്ചിയേട്ടാ. സച്ചിയേട്ടൻ ഉറപ്പായിട്ടും പോയി ചോദിക്ക്. ഞാനോ? ഞാൻ ചോദിക്കൊന്നുമില്ല. ഉം ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അമ്മ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എന്നെ കളിയാക്കും. നീ ഇങ്ങനെ ശപഥം ചെയ്തല്ലേ, എന്നിട്ട് നാണുണ്ടോടോ നിനക്ക് എന്നോട് ചോദിക്കാൻ വരാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് എന്നെ കളിയാക്കും. അതുകൊണ്ട് ഞാൻ പോയി ചോദിക്കൊന്നുമില്ല. ശരി, സച്ചിയേട്ടൻ ചോദിക്കണ്ട ചോദിക്കണ്ട, നമുക്ക് അച്ഛനോട് പറയാലോ. അപ്പോ അച്ഛനാകുമ്പോ അമ്മ ആ സ്വർണം അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തോളും. ഹാ, ആ നല്ലൊരു ഐഡിയ ആണല്ലേ രേവതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് അച്ഛനോട് പറഞ്ഞാലോ? ആ, അതായിരിക്കും നല്ലത്, അച്ഛനോട് ചെന്ന് പറയാം. ശരി, എങ്കിൽ പിന്നെ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കൂടി നേരെ രവിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ രവി ആണെങ്കിൽ ഒരു സെറ്റി കിടന്ന് ഇങ്ങനെ ഉറങ്ങുക.
സച്ചിയേട്ടാ ചെല്ല് സച്ചിയേട്ടാ, അതെ അച്ഛനവിടെ കിടക്കുന്നുണ്ട്. അയ്യോ ഇപ്പൊ ചോദിക്കേണ്ട രേവതി, അച്ഛനെ നല്ല ഉറക്കമാ. ഈ ഉറങ്ങുന്ന സമയത്ത് ഒരാളെ വിളിച്ചുണർത്തി എങ്ങനെയാ ചോദിക്കുന്നത്? ചോദിക്കേണ്ട രേവതി എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ ഉറക്കമൊന്നുമല്ലെന്നേ, ചുമ്മാ മയക്കമായിരിക്കുള്ളു, ഒന്ന് വിളിച്ച് അപ്പം തന്നെ എണീറ്റോളും. ചില്ല് സച്ചിയേട്ടാ. അത് പിന്നെ രേവതി, നമുക്ക് പോയാലോ രേവതി? ദേ സച്ചിയേട്ടാ ഞാൻ വല്ലതും പറയോട്ടോ, അങ്ങനെ ചെയ്യുന്നുണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി കണ്ണു മിഴിച്ച് കാണിച്ചു കൊടുക്കുക. അങ്ങനെ സച്ചി ഉന്തി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ അടുത്തേക്ക് പോയി ഇങ്ങനെ നിൽക്കുകയാണ്. വിളിക്ക സച്ചിയേട്ടാ. ആ വിളിക്കാനാ പറഞ്ഞത്. അങ്ങനെ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ നമ്മുടെ രവി കണ്ണു തുറക്കുക. കണ്ണു തുറഞ്ഞപ്പോഴേക്കും ആ നീയോ സച്ചി? അങ്ങനെ അവിടെ നിന്ന് എണീറ്റ് കണ്ണടയ്ക്ക് ഇങ്ങനെ വെച്ചിട്ട് എന്താ സച്ചി എന്ന് ചോദിച്ചപ്പോഴേക്കും അച്ഛാ അച്ഛനെ ചോറുണ്ടേ? നിങ്ങൾ ചോറുണ്ടോ? ഇല്ല ചോറുണ്ടില്ല. എങ്കിലേ നമുക്ക് പിൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരുമിച്ച് ചോറുണ്ണാം, എന്താ അത് പോരെ? ആ അത് മതി അച്ഛാ, ആ വേറൊന്നുമില്ല അച്ഛാ. അപ്പൊ രേവതി ആണെങ്കിൽ സച്ചിയെ കണ്ണു വെച്ചിങ്ങനെ കാണിക്കാ, ചോദിക്ക് ചോദിക്കുന്നത്. എന്താ മോളെ രേവതി, നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ആ രേവതിക്ക് എന്താ പറയാനുണ്ടോ അച്ഛാ? ഓ സച്ചിട്ടാ, ആ അച്ഛാ അച്ഛന് ചോറുണ്ടേ അച്ഛാ? ഇതല്ലേ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്, ഞാൻ കുറച്ച് നേരം കഴിയുമ്പോ ചോറുണ്ടോളാന്ന്, പിന്നെന്താ അത് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? അപ്പൊ ഇവർ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കി കൈയും കണ്ണൊക്കെ വെച്ച് എന്തൊക്കെയാ കാണിക്കുകയാണ്. അപ്പൊ രവിക്ക് കാര്യം മനസ്സിലായി ഇവർക്ക് എന്തോ രവിയോട് പറയാനുണ്ടെന്ന്. അപ്പോ രവി ചോദിക്കാണ്, പറ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾ എന്തോ കാര്യമായിട്ട് എന്നോട് പറയാൻ വേണ്ടി വന്നാണല്ലോ, എന്നിട്ട് രണ്ടുപേരും എന്തോന്നും മിണ്ടാതിരിക്കുന്നത്? അത് പിന്നെ അച്ഛാ, അപ്പോ നമ്മുടെ സച്ചി ആണെങ്കിൽ ആ രേവതിക്കറിയാം, രേവതി പറയാ അച്ഛാ അച്ഛൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും. ഞാനോ? ആ എന്താന്ന് വെച്ചാ പറ രേവതി, ഇങ്ങനെ എൻ്റെ മുന്നിൽ മുഖം വരെയൊന്നും വേണ്ട, എന്താന്ന് വെച്ചാ പറ. അത് പിന്നെ അച്ഛാ, അപ്പോഴേക്കും സച്ചി പറഞ്ഞു തുടങ്ങുക, അച്ഛാ അത് പിന്നെ ആ രേവതിയുടെ സ്വർണ്ണമില്ലേ, രേവതിയുടെ സ്വർണം അമ്മയുടെ കയ്യിൽ ഇരിക്കുമല്ലേ, ആ സ്വർണം ഞങ്ങൾക്കൊന്ന് വേണമായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവിയാണെങ്കിൽ ഏ അത്ര ഉള്ള കാര്യം, അതിനു വേണ്ടിയാണോ നിങ്ങൾ ഇങ്ങനെ തമ്പിട്ട് നിന്നത്? നിങ്ങളുടെ സ്വർണ്ണമല്ലേ അത്, രേവതിയുടെ സ്വർണ്ണമല്ലേ? അപ്പൊ പിന്നെ അത് ചോദിക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പോഴാണ് നമ്മുടെ സുധി അങ്ങോട്ട് വരുന്നത്. ഈ സ്വർണത്തിന്റെ കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുധി കാതോർത്തിങ്ങ് നിൽക്കുകയാണ്. ആ സ്വർണം നിങ്ങൾ പോയി മേ ചോദിക്ക്, ചോദിച്ചു കഴിയുമ്പോൾ ചന്ദ്ര തരും. അയ്യോ അച്ഛാ ഞങ്ങൾ ചോദിച്ചാൽ ശരിയാവില്ല, ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാ ഒരു കാര്യം ചെയ്യാ അച്ഛാ, അച്ഛൻ ചോദിച്ചതാ, അച്ഛൻ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ മടിയൊന്നും കൂടാതെ ആ സ്വർണം തരും, ആ സ്വർണം കൊണ്ട് ചെറിയൊരു ആവശ്യമുണ്ട് അച്ഛാ എന്നിങ്ങനെ പറയുക. അതിനെന്താ മക്കളെ, ഞാൻ ഏതായാലും ചോദിക്കാം, നിങ്ങൾക്ക് സ്വർണ്ണമല്ലേ വേണ്ടത്, അതുകൊണ്ട് ചോദിക്കാം. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ പേടിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥയിലായി പോവുകയാണ്. ഏതായാലും ഇപ്പൊ ചന്ദ്ര ഇവിടെ ഇല്ല, ചന്ദ്ര ഭാമയുടെ വീട്ടിലാണ്. ഭാമയുടെ വീട്ടിൽ നിന്ന് വരട്ടെ, ഭാമയുടെ വീട്ടിൽ നിന്ന് വന്ന ഉടനെ തന്നെ നിങ്ങളുടെ സ്വർണം ചോദിച്ച് നിങ്ങൾക്ക് ആ സ്വർണം ഞാൻ എടുത്തു തരാം. ഇത് കഴിഞ്ഞപ്പോഴേക്കും വളരെ നന്ദി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോവാണ്. സുധിയാണെങ്കിൽ ആകെ വിറങ്ങലിച്ച അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയും ഭാമയും കൂടി ഇരുന്ന് ഇങ്ങനെ ഭാമയുടെ വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഭാമയാണെങ്കിൽ പൊട്ടിച്ചിരിക്കുക ചന്ദ്രയുടെ കാര്യങ്ങളെല്ലാം കേട്ട്. ചന്ദ്രേ, ഞാൻ സത്യം പറയട്ടെ, നിന്റെ മകനില്ലേ ഒരു മന്ദബുദ്ധിയാ. അവൻ ഇത്രയും ഡിഗ്രിയൊക്കെ എഴുതിയെടുത്തെന്ന് പറഞ്ഞില്ലേ, അവൻ കോപ്പി അടിച്ചായിരിക്കും അത്തരം ഡിഗ്രിയൊക്കെ എഴുതിയെടുത്തത്. അല്ലാതെ അവന്റെ സ്വയം ബുദ്ധിക്ക് കിട്ടിയ ഡിഗ്രിയൊന്നും ആയിരിക്കില്ല. അല്ലാതെ ഇത്രയും മണ്ടത്തരങ്ങൾ വല്ല ആരെങ്കിലും ചെയ്യോ? ഹാ, അഞ്ചു ലക്ഷം രൂപയുടെ സാധനങ്ങൾ കൊടുത്തിട്ട് അവൻ പറ്റിക്കപ്പെട്ടിരിക്കുന്നു. ദേ ഭാമ, നീ ഇങ്ങനെ കൂടുതൽ കളിയാക്കാൻ നിൽക്കരുത് കേട്ടോ. ഞാൻ കളിയാക്കും, കളിയാക്കാനല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാണ്? എന്നിട്ട് ആ രേവതിയുടെ സ്വർണം മുഴുവൻ എടുത്തു കൊടുത്ത് മകന്റെ കള്ളത്തരത്തിന് കൂട്ടുനിന്നു നീയാ. ഹ, ഇതിന്റെയൊക്കെ വലിയ കാര്യം ഉണ്ടായിരുന്നോ? അത് പിന്നെ അതല്ലാതെ വേറൊരു നിവൃത്തി എനിക്ക് ഉണ്ടായിരുന്നില്ല. അവിടെ വീട്ടിലാരെങ്കിലും ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവില്ലേ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ ഒരു അഞ്ചാറ് മാസത്തിനുള്ളില് അവൻ ആ സ്വർണം എടുത്തു കൊടുത്തോളും, എനിക്കതിൽ വേറെ ടെൻഷനൊന്നുമില്ല. പക്ഷേ രേവതി ആ സ്വർണം ചോദിച്ചാലോ? രേവതിയോ? ഒരിക്കലുമില്ല. അവൾ ആ സ്വർണം ചോദിക്കാൻ പോകുന്നില്ല. അവളും ചോദിക്കില്ല, സച്ചിയും ചോദിക്കില്ല ആ സ്വർണം. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ചൊന്നും ഒരു ടെൻഷനും ഇല്ല എൻ്റെ ഭാമേ എന്നിങ്ങനെ ചന്ദ്ര പറയാ. അപ്പൊ ദാ വരുന്നു നമ്മുടെ സുധി പരക്കം പാഞ്ഞ് ചന്ദ്രയുടെ സുധി ഭാമയുടെ വീട്ടിലേക്ക് കുതിച്ചിങ്ങനെ കയറുകയാണ്. അമ്മേ അമ്മയെന്ന് പറഞ്ഞോണ്ട്, എന്താടാ എന്താ പറ്റിയത്? അമ്മേ അത് പിന്നെ അവിടെ ഒരു പ്രശ്നമുണ്ടായി അമ്മേ. അച്ഛൻ ഏ അച്ഛൻ എന്താ അച്ഛൻ എന്ത് പറ്റി? അച്ഛൻ എന്തെങ്കിലും അസുഖം വന്നോ? ഏ ഇല്ല ഇല്ലമ്മേ, അച്ഛന് യാതൊരു അസുഖവും വന്നില്ല, അച്ഛൻ അവിടെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ എന്താണ് പ്രശ്നം? പ്രശ്നം അമ്മയ്ക്കാണമ്മേ. ഏ എനിക്കോ? എടാ ചുമ്മാ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം എന്തെന്ന് വെച്ചാൽ തുറന്നു പറയടാ. അത് പിന്നെ അമ്മേ, ഈ രേവതിയും സച്ചിയും കൂടെ അച്ഛൻ്റെ അടുത്ത് പോയി പറഞ്ഞു അവർക്ക് അവരുടെ സ്വർണം വേണോന്ന്. അച്ഛന് അച്ഛനോട് ചോദിക്കാനാ പറഞ്ഞത്. അമ്മ ഭാമയാന്റെ വീട്ടിൽ പോയിരിക്കുക, ആ അമ്മ വരട്ടെ, വന്നു കഴിയുമ്പോഴേക്കും ഞാൻ പോയി സ്വർണം ചോദിച്ചോളാം എന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയുടെയും കിളി പോവുകയാണ്. എടാ നീ പറഞ്ഞ സത്യം തന്നെയാണോ? അതെ അമ്മേ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. എന്ത് ചെയ്യണോന്ന് അറിയാൻ പാടില്ല അമ്മേ. ദേ നീ ഒരു കാര്യം ചെയ്, എവിടെന്നെങ്കിലും കാശ് ഒപ്പിച്ചിട്ടേ ആ പണയം വെച്ചിരിക്കണ സ്വർണം മുഴുവൻ ഇങ്ങോട്ട് എടുക്ക്. അമ്മേ അതിലൊരു പ്രശ്നമുണ്ട് അമ്മേ. പ്രശ്നോ? എന്ത് പ്രശ്നം? അതെ അമ്മേ, ഞാൻ ആ സ്വർണം പണയം വെച്ചിട്ടില്ല അമ്മേ. പിന്നെ ആ സ്വർണം ഞാൻ വിറ്റു അമ്മേ എന്ന് പറയാണ്. എന്താടാ നീ പറഞ്ഞത്? അതെ അമ്മേ, പണയം വെക്കുമ്പോ അഞ്ചു ലക്ഷം രൂപ കിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ആ സ്വർണം മുഴുവനും വിറ്റു അമ്മേ.
അപ്പോഴാ അഞ്ചു ലക്ഷം രൂപ കിട്ടിയത്. ഇത് കേട്ടതും ചന്ദ്രയ്ക്ക് കാലി വന്ന് സുധിയെ തലങ്ങും വിലങ്ങും അങ്ങോട്ട് തല്ലി ചതയ്ക്കണേ. എടാ ദുഷ്ട, നീ എന്ത് പരിപാടിയാടാ കാണിച്ചത്? എടാ നീ എന്നെ വലിയ ചതിക്കുഴിയിലേക്ക് ചെന്ന് ചാടിച്ചില്ലേടാന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അടിക്കണേ. ഇതെല്ലാം ഭാമ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭാമ കിട്ടട്ടെ കുറച്ച് കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭാമ നിൽക്കുക. പക്ഷേ ചന്ദ്രയുടെ അടി അവിടെ നിർത്തുന്നില്ല. കുറെ തലങ്ങും അമ്മ അടിക്കില്ല അമ്മ അടിക്കില്ല അമ്മേ. പക്ഷേ സുധിക്കിട്ട് നല്ല അടി തന്നെയാണ് ചന്ദ്ര അവിടെ കൊടുക്കുന്നത്. അപ്പൊ ഭാമ പറയാൻ, നിർത്തി ചന്ദ്രേ, നീ ഇപ്പൊ ഇവനെ അടിച്ചു തല്ലിയിട്ട് എന്താ കാര്യം? ഇത് കണ്ടില്ലേ, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരു അവസ്ഥയാണ്. അമ്മേ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അയാളൊന്ന് വിളിക്കട്ടെ. അയാളെ വിളിച്ചിട്ട് എന്താടാ കാര്യം? സ്വർണം കിട്ടോ? അതല്ല, ഞാനൊന്ന് വിറ്റില്ലേ ആ സ്വർണം, ആ സ്വർണം അയാളുടെ കയ്യിൽ തന്നെ ഉണ്ടെങ്കിലോ, അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ? ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് അത് തിരിച്ചു തരാൻ പറഞ്ഞാലോ? എടാ അങ്ങനെ ഉണ്ടെങ്കിൽ നീ എവിടെ നിന്ന് വേണമെങ്കിലും കടം മേടിച്ചിട്ട് നീ ആ സ്വർണം എടുത്തോളണം, അല്ലെങ്കിൽ എൻ്റെ തനി സ്വഭാവം മാറും. ദേ മര്യാദക്ക് വിളിച്ച സ്വർണം. അപ്പൊ ഞാൻ അയാളെ വിളിക്കാല്ലേ? വിളിക്കടാ, എന്നെ ചുമ്മാ ടെൻഷൻ അടിപ്പിക്കാൻ നിൽക്കരുത് നീയാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ കിടന്ന് തുള്ളുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.